ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ഒരു മോർണിംഗ് ടാസ്ക് നടന്നിരിക്കുകയാണ്. ആ മോർണിംഗ് ടാസ്കിൽ എല്ലാവരെ പറ്റിയും എല്ലാവർക്കും ഏകദേശം ഒരു ബേസിക് ആയിട്ടുള്ള ഇതറിയാം, ക്യാരക്ടർ അറിയാം. അപ്പോൾ അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് നമ്മുടെ jinto ഒരു വെടിയിട്ടേക്കുകയാണ്. നല്ല സൂപ്പർ കിണ്ണം കാച്ചി ഒരു സംഭവമാണ്. അതായത് ചിലരൊക്കെ ഇവിടെ ബാത്റൂമിൽ റസ്മിനെ പറ്റിയാണ് പറയുന്നത്, ബാത്റൂമിൽ കൊണ്ട് ടിഷ്യൂ പേപ്പർ എഴുതുന്നില്ല, അതായത് അർജുൻ ശ്രീതു കോംബോ ഹിറ്റാണ്, നമ്മുടെ ഗബ്രി ജാസ്മിൻ്റെ കോംബോയെ പറ്റിയൊക്കെ അവരോട് പറയാനുള്ളത് ഒരു ടിഷ്യൂ പേപ്പറിൽ ക്യൂടെക്സിൽ എഴുതി ബാത്റൂമിൽ കൊണ്ടുവച്ചിട്ട് മറ്റുള്ളവരെ അറിയിപ്പിക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയുണ്ടെന്ന് jinto വെടിപൊട്ടിച്ചു. അപ്പൊ ശരിക്കും ഈ റെസ്മിൻ പുറത്ത് ഒരാഴ്ച പോയിട്ട് വന്നതല്ലേ, പുള്ളിക്കാരി എന്തൊക്കെയോ കണ്ടു എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അത് കൃത്യമായിട്ട് തന്നെ നമ്മുടെ jinto bro കണ്ടുപിടിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മോർണിംഗ് ടാസ്കുകളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോവാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. നമ്മുടെ ജിന്റോയെ പറ്റി ശ്രീലേഖ പറഞ്ഞു, അതുപോലെ തന്നെ അഭിഷേക് ഋഷിയെ പറ്റി പറഞ്ഞു. ഋഷി നല്ല മോശം മനുഷ്യനാണെന്നുള്ള രീതിയിൽ, അത് നല്ല മനുഷ്യനാണെന്ന രീതിയിൽ ഓപ്പോസിറ്റ്. അതുപോലെ തന്നെ നമ്മുടെ അർജുൻ പറഞ്ഞത് അപ്സരയാണ്. അതുപോലെ തന്നെ ശ്രീതു അല്ല അർജുൻ പറഞ്ഞത് ശ്രീതുവിനെയാണ്. അതുപോലെ തന്നെ നമ്മുടെ റസ്മിൻ പറയുന്നത് ജിന്റോയാണ്. jinto നല്ല മനുഷ്യനാണെന്ന രീതിയിൽ, അതായത് മോശം മനുഷ്യനാണെന്ന രീതിയിൽ ഓപ്പോസിറ്റ് പറഞ്ഞു. അങ്ങനെ അത് വലിയ കാര്യമൊന്നുമില്ലായിരുന്നു. പ്രധാനമായിട്ടും ഓർത്തിരുന്ന സംഭവം ഇതാണ്, jinto ഈ സംഭവം എടുത്തിട്ടു. അതായത് ഇതുപോലെ ക്യൂടെക്സിൽ ടിഷ്യൂ പേപ്പറിൽ എഴുതി ബാത്റൂമിൽ കൊണ്ട് വെച്ചുള്ള പരിപാടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പുള്ളി എങ്ങനെ കണ്ടുപിടിക്കുന്ന എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് കുറച്ച് കഴിയുമ്പോൾ കാണാമെന്ന് മനസ്സിലാകുന്നു. അപ്പോൾ നന്ദി, നമസ്കാരം.